വഴുതിടാതവൻ എന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൻ സവിധത്തിൽ നാഥൻ. വഴുതിടാതവൻ എന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൻ സവിധത്തിൽ നാഥൻ. കളങ്കമറ്റാനന്ദ പൂർണ്ണതയോ.
ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം നമുക്ക് സന്തോഷം തരുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്ത ചിന്താവിഷയങ്ങളൊക്കെ ഞാൻ എഴുതി വയ്ക്കുകയും അത് പ്രസംഗിക്കാനൊക്കെ എഴുതി ധ്യാനിക്കുകയൊക്കെ ചെയ്തെങ്കിലും ഇന്നലെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ കർത്താവെ, ദൈവസഭയോട് എന്ത് പറയണമെന്ന് ചോദിച്ചപ്പോൾ ദൈവാത്മാവ് എന്നെ കേൾപ്പിച്ച ഒരു ശബ്ദമുണ്ട്. അപ്പൊ ഞാൻ കരുതി വെച്ച പ്രസംഗവും ദൈവം എന്നോട് സംസാരിച്ച വിഷയം രണ്ടും രണ്ടായി പോയി. അതെന്നിൽ ആശയക്കുഴപ്പമുണ്ടായി. പക്ഷേ ദൈവം സഭയോട് പറയാൻ പറഞ്ഞ ദൂത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ദൂതെന്ന് ദൈവസഭയോട് അറിയിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആരും അതിൽ വിഷമം വിചാരിക്കരുത്. ദൈവസഭയോട് ദൈവത്തിന് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ഞങ്ങൾ കേട്ടനുസരിക്കുമെന്ന മനോഭാവത്തോടെയാണെങ്കിൽ നമ്മിൽ വലിയ പരിവർത്തനമുണ്ടാക്കാനും വലിയ വിടുതൽ നൽകുവാനും ദൈവത്തിന് കഴിയും. അതാണ് നമുക്ക് ആവശ്യം. ദൈവസഭയുടെ വിടുതലാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വായിക്കാം, എന്താണ് എന്നോട് ദൈവാത്മാവ് പറഞ്ഞത്. ആ വാക്യം ഒന്ന് വായിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യവും 5-ാമത്തെ വാക്യവും. ലൂക്കോസിന്റെ സുവിശേഷം 13-ന്റെ 3-5. Luke chapter 13 verse 3 and 5.
മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
എന്ന് ഞാൻ
മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
കർത്താവ് പറയുക. ഞാൻ ഞെട്ടിപ്പോയി. ദൈവസഭയോടൊരു ദൂത് പറയാ, അല്ലല്ല, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും നശിച്ചു പോകുമെന്ന്. ഞാൻ കർത്താവിനോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാനായിട്ട് താല്പര്യപ്പെട്ടു. കർത്താവ് എന്നോട് സംസാരിക്കണമെന്ന് ഞാൻ പറയാനുണ്ടാവും. എന്താ ഇങ്ങനെ പറയാൻ കാരണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ അധ്യായത്തിൽ പറയുന്ന രണ്ട് സന്ദർഭങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഒന്ന്, ഗലീലക്കാരുടെ ചോര അവർ യാഗം കഴിക്കുന്ന സമയത്ത് പീലാത്തോസ് അതിൽ ചേർത്ത് ഒരു യാഗം നടത്തിയെന്നാണ് പറയുന്നത്. വേറെ തെളിവുകളൊന്നും വേറെ ഭാഗത്തൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ മാത്രമേ പറയുന്നുള്ളൂ. യാഗം കഴിക്കാൻ വന്ന പ്രിയപ്പെട്ടവരെ അവരെ അവിടെ വെച്ച് 100 പേരെ കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന്, അവരുടെ യാഗത്തിന്റെ കൂടെ ആ രക്തം കലർത്തിയെന്ന് പറയുന്നത്. അങ്ങനെ സന്ദർഭം ഉണ്ടായെന്ന് പറയുന്നു. മറ്റൊന്ന്, ശീലോഹാമിലെ ഒരു കാര്യമാണ് പറയുന്നത്. അവിടെ ഒരു ഗോപുരം ഉണ്ടായിരുന്നെന്നും അത് ഇടിഞ്ഞു വീണ് 18 പേര് മരിച്ചു. ഒരു അപകടം നടന്ന് അനർത്ഥം നടന്ന് ചിലർ മരിച്ചു.
അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സാധാരണ മനുഷ്യരൊക്കെ വിചാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെക്കാളും എന്തോ മോശം ആളുകളാണ് അവര് വഴിവിട്ട് നടന്നതിന് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. യോബിന്റെ പുസ്തകത്തിലൊക്കെ അതിന് തെളിവ് പറയുന്നുണ്ട്. 4-ാമത്തെ അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു ചിന്താഗതി. എല്ലാവരും ചിന്താഗതി അതായിരുന്നു. അപ്പൊ കർത്താവിനോട് ഇത് പറഞ്ഞപ്പോൾ ഓർമ്മപ്പെടുത്തിയപ്പോൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തിയപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മളെക്കാളും മോശം ആളുകളായിരുന്നു അവരെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരിക്കലുമല്ല. മാനസാന്തരപ്പെടാഞ്ഞാൽ ആരാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും നശിച്ചു പോകും. ശിഷ്യന്മാരാണെങ്കിലും ശരി, അപ്പോസ്തലനാണെങ്കിലും ശരി, സഭയിലെ വിശ്വാസികളാണെങ്കിലും ശരി, ആരാണെങ്കിലും നശിച്ചു പോകും. മാനസാന്തരപ്പെടാഞ്ഞാൽ അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് പറയുന്നു. അപ്പോ ദൈവസന്നിധിയിൽ കടന്നു വന്ന ദൈവമക്കളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളൊക്കെ മാനസാന്തരപ്പെട്ടവരല്ലേ എന്ന്. എന്നാൽ കർത്താവ് പറയുക, ഈ മാനസാന്തരം ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകാം. ഇന്ന് തിരുവനന്തപുരത്തോട് ചിന്തിക്കാൻ പോകുന്നതാണ്, എങ്ങനെയാണെന്ന് മാനസാന്തരം നഷ്ടപ്പെട്ടു പോകുന്നത്? മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം ഇവിടെ ഒന്നാമത് പറഞ്ഞു, നിങ്ങളെല്ലാവരും നശിച്ചു പോകും. മാനസാന്തരം നഷ്ടപ്പെട്ടു പോയാൽ നാശം ഭവിക്കുമെന്നതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ കാര്യം വായിക്കാൻ, ഒരു സഭയുടെ മാനസാന്തരം നഷ്ടപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും? വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം, Revelation chapter 2 verse 5. ഒരു ദൈവസഭയിൽ നിന്ന് മാനസാന്തരം നഷ്ടപ്പെട്ടു പോയാൽ ആ സഭയ്ക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നുവെന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക.
അല്ല ഞാൻ വായിച്ചോ,
അല്ലാഞ്ഞാൽ ഞാൻ വരികയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും.
ദൈവസഭയ്ക്ക് മാനസാന്തരം നഷ്ടപ്പെട്ടാൽ, ദൈവസഭയുടെ മാനസാന്തരം നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ വരും, പക്ഷെ സഭ ചേർക്കപ്പെടില്ല. പക്ഷെ അതിനു മുമ്പ് ഒരു സംഭവം നടക്കും. നിന്റെ നിലവിളക്ക് അതിന്റെ നിലയിൽ നിന്ന് നീക്കിക്കളയും. എന്താ നിലവിളക്ക് നീക്കിക്കളയാന്ന് ചോദിച്ചാൽ രണ്ടാശയം കിട്ടുന്നുണ്ട്. ഒന്ന്, നിലവിളക്ക് നീക്കിക്കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, തിരുസാന്നിധ്യം വരില്ല സഭയിൽ. മാനസാന്തരപ്പെട്ടവരുടെ കൂട്ടമാണ് സഭയായി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒന്നാമത്തെ കാരണം അവിടെ ദൈവപ്രകാശം ഉണ്ടാകില്ല, ദൈവസാന്നിധ്യം ഉണ്ടാകില്ല, അത് നഷ്ടപ്പെട്ടു പോകും. തിരുസാന്നിധ്യം അനുഭവിക്കാൻ പറ്റില്ല. സഭയിലൊക്കെ വരാം, എല്ലാം നടന്നു പോകും, പക്ഷേ എന്താ തിരുസാന്നിധ്യം എന്താന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഒരു ചടങ്ങ് നടന്നു പോകുന്ന സിറ്റുവേഷനായി മാറും. മറ്റൊന്ന്, ഒരാശയം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നിലവിളക്ക് എടുത്തു കളയെന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തേജസ്സാണ് ലഭിക്കാനുള്ളത്. അത് മറന്നു പോകരുത്. ഈ ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും ഞൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടങ്ങൾ അത്യന്തം തേജസ്സിന് നിത്യഘനമായിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ തേജസ്സാ, മഹിമയാ, വെളിച്ചമാ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതും നീക്കിക്കളയുന്നു.
എന്ന് പറഞ്ഞാൽ ആശയം മനസ്സിലായോ? നമ്മള് സ്വർഗത്തിലെത്തിയിട്ട് കുരുടനായിട്ട് നടന്നാത്ത സിറ്റുവേഷൻ ആലോചിച്ച് നോക്കിയേ. നമുക്ക് എത്ര പ്രകാശം ലഭിക്കുന്നു അതനുസരിച്ച് കർത്താവിനെ കാണാൻ പറ്റുള്ളൂ. തേജസ്വരൂപിയായ യേശുവിനെ കാണുവാനായി പോകുന്ന ദൈവമക്കളെ, ഈ ഭൂമിയിൽ നിന്ന് ദൈവിക നന്മ പ്രാപിച്ച് ദൈവികമായ ഭാഗത്ത് നമുക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് തേജസ്സുമേൽ തേജസ് വർദ്ധിപ്പിക്കാനായി തേജസ്സേറിയ ശുശ്രൂഷയുടെ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ആ തേജസ് പ്രാപിച്ചാൽ മാത്രമേ തേജോമയനായ ദൈവത്തെ നമുക്ക് നേരിൽ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ദാനിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നത്, ചിലരവിടെ വരും നിത്യ ലജ്ജയ്ക്കായിട്ട് അവിടെ വരുന്നവർക്ക് സ്വർഗത്തിലെത്തിയിട്ട് നാണം കെട്ട് നടക്കും. അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തലയിൽ മണ്ണെണ്ണ വിളക്ക് വെച്ച് നടക്കേണ്ട സിറ്റുവേഷൻ ആലോചിച്ച് നോക്കിയേ. ഭയങ്കര വെളിച്ചം, ഒന്നും നോക്കാൻ പറ്റുന്നില്ല. നമുക്ക് വെളിച്ചമുണ്ടെങ്കിൽ കാണാൻ പറ്റുമോ? ഇതാണ് അതിന്റെ വലിയ ലജ്ജയ്ക്ക് വരുന്നതിന്റെ പ്രശ്നം. മനസ്സിലായോ? എങ്ങനെ തേജസ് നഷ്ടപ്പെടുന്നത്? പാപം ചെയ്യുമ്പോഴാണ് തേജസ് നഷ്ടപ്പെടുന്നത്. ശരിയാണോ? അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? പാപം ചെയ്ത് തേജസ് നമ്മൾ സുവിശേഷം പറഞ്ഞപ്പോൾ കുറച്ച് തേജസ് വന്നു. അതിന്റെ അടുത്ത ദിവസം വേറൊരാളെ കണ്ടപ്പോൾ കുറച്ച് വഴക്കുണ്ടാക്കി, കിട്ടിയ തേജസ്സൊക്കെ. ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു, ചിലർക്ക് വേണ്ടി ഇടപെടുന്ന് പ്രാർത്ഥിച്ചു, അതിനൊക്കെയും നമുക്ക് തേജസ് കിട്ടി. നല്ല വാക്ക് പറഞ്ഞു, ആശ്വസിപ്പിച്ചു, അതിനൊക്കെ നമുക്ക് തേജസ് കിട്ടി. ഇതും കഴിഞ്ഞപ്പോൾ നമുക്ക് അസൂയ, പിണക്കം, പക, ക്രോധം, ഈർഷ്യ, വായിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം, ഇങ്ങനെ പലതും കയറി വരുമ്പോൾ എന്ത് സംഭവിച്ചു? കിട്ടിയ തേജസ് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. അതേ ഈ നിലവിളക്ക് പോയി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. പോയി, ആ ഉണ്ടായിരുന്ന വെളിച്ചം അങ്ങ് നീക്കി വെക്കും, നിനക്ക് തരാൻ പറ്റില്ല. കാരണം നിന്റെ പകരം വന്ന് കയറിയത് ഇതൊക്കെയാ. ഇതുകൊണ്ടാണ് ദൈവസഭയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, സഭയെ നിങ്ങൾ ഏതിൽ നിന്ന് വീണിരിക്കുന്നു, എവിടെ വെച്ചാ തെറ്റുപറ്റിയത് തിരിച്ചറിഞ്ഞിട്ട് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, അവിടെ ഒരു തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ ഇതുപോലെയുള്ള അനർത്ഥങ്ങൾ സംഭവിക്കും. ദൈവം സഹായിക്കില്ല. ഇനി നമ്മൾ ചിന്തിക്കുക. അപ്പോ ഒന്ന്, മാനസാന്തരം നഷ്ടപ്പെട്ടു പോയാൽ നശിച്ചു പോകും. രണ്ട്, ഒരു സഭ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിലവിളക്കെടുത്ത് മാറ്റും, തേജസ് നഷ്ടപ്പെടും, ദൈവസാന്നിധ്യം നഷ്ടപ്പെടും. ഈ അനുഭവങ്ങളുണ്ടാകും. ഈ ധനവാന്റെയും ലാസറിന്റെയും കഥ ഞാൻ ചെറുപ്പത്തിൽ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞെട്ടിപ്പോയിട്ട് എനിക്ക് വിഷമോ അസൂയ എന്ന് പറയുന്ന രോഷമൊക്കെ വന്നിട്ടുണ്ട്. ഈ ധനവാനെ നരകത്തിൽ കൊണ്ടിട്ടതിൽ സങ്കടം വന്ന ആള് ഞാനാ. നിങ്ങൾക്ക് എന്താണ് സങ്കടം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ നോക്കിയപ്പോ എന്നേക്കാൾ എത്രയോ നല്ല മനുഷ്യനാണ് ധനവാൻ, എന്നേക്കാൾ എത്രയോ നല്ല മനുഷ്യനാണ് ധനവാൻ.
എൻ്റെ വീട്ടിൽ കുഷ്ഠരോഗി ഭക്ഷണം ഭിക്ഷ ചോദിച്ചു വന്നപ്പോൾ ആ പുള്ളി എൻ്റെ വാതിലിൻ്റെ മുകളിൽ ഇങ്ങനെ കൈയിട്ട് ഉരച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഒന്ന് മാറി നിന്നൂടെന്ന് ഞാൻ ചോദിച്ച മനുഷ്യനാ. അയാളുടെ കൈയിൻ്റെ മുകളിൽ വീണൊക്കെ കണ്ടപ്പോൾ എന്നെ കാണിച്ചു കൊടുക്കുന്നത് നമ്മളോട് ഇങ്ങനെ ആ മനുഷ്യനാ ഞാൻ. അങ്ങനെ എനിക്ക് തോന്നിയപ്പോ ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വന്നു. ശരീരം മുഴുവൻ വ്രണമുള്ള ഒരു മനുഷ്യനെ വീട്ടിനകത്ത്, അല്ലെങ്കിൽ വേണ്ട മേശയുടെ അടുത്ത്, മേശയുടെ ചോട്ടില് കിടക്കാൻ ചോദിച്ചു. നാർന്നില്ലേ? കാണുമ്പോ തോന്നുന്നില്ലേ ഇത് പകർച്ചവ്യാധിയാണോ എന്ന് സംശയം വരുന്നില്ലേ? അയ്യോ, ഇതൊന്നും ഓർക്കാതെ ആ മനുഷ്യനെ അനുവദിച്ച, വീട്ടിനകത്ത് കിടക്കാൻ അനുവദിച്ച ധനവാനെ കുറിച്ച് ഓർത്തപ്പോ അവനെ നരകത്തിൽ കൊണ്ടിട്ടെന്നും പറഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത വിമിഷ്ടടിച്ചു. കർത്താവെ, അങ്ങനെയാണെങ്കിൽ എന്നെ എത്ര നരകത്തിൽ കൊണ്ടിടണമെന്ന് ഞാൻ ആലോചിച്ചു. എത്ര താഴെ കൊണ്ടിടണം? എന്റെ മനസ്സിലൊന്നും അത്ര നന്മയൊന്നും ഇല്ലെന്നേ. ഇതോർത്തപ്പോഴാ വിഷമം വന്നത്. ഞാനങ്ങനെ പരതി പരതി വായിച്ചിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? ധനവാനത് അംഗീകരിക്കുന്നുണ്ട് നരകത്തിൽ ചെന്നപ്പോ, അവൻ റിജക്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോഴാണ് ഞാൻ ആ വാക്യം ശ്രദ്ധയിൽപ്പെട്ടത്. വേണമെങ്കിൽ ഒന്ന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 28-ാമത്തെ, Luke chapter 16 verse 28 to 30 ഒന്ന് വായിച്ചാൽ മതി. അവിടെ പറയാണ്, എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ അവൻ അവരോട് സാക്ഷ്യം പറയട്ടെ എന്ന് പറഞ്ഞു. ലാസറിനോട് സാക്ഷ്യം ചെന്ന് പറയാൻ പറയുന്ന കാര്യം ഈ പറയുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ധനവാന് കാര്യം മനസ്സിലായി. നമുക്ക് മനസ്സിലായില്ലേ? എന്താ മനസ്സിലായി? ഞാൻ മാത്രമല്ല വരാൻ പോകുന്നത്, എന്റെ ബ്രദേഴ്സും 5 പേരും കൂടെ ഇവിടേക്ക് വരാൻ പോവാ. അവര് വരാൻ പോവാ. അതുകൊണ്ട് അവര് വരാതിരിക്കേണ്ടതിനെ അബ്രഹാം അവനോട് അത് ലാസറിനെ വേണ്ടി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞപ്പോ അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അബ്രഹാം പറഞ്ഞു, ഇവിടുന്ന് ആരെയും വിടേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട്, വചനമുണ്ട്. നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വചനവും നല്ല പ്രസംഗങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അതൊക്കെ കേട്ട് മാനസാന്തരപ്പെട്ടാൽ മതി. അതിനെ ധനവാൻ പറഞ്ഞ മറുപടിയാണ് നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കേണ്ടത്. അടുത്ത വാക്യം, അതിനവൻ അല്ലല്ല, അതുകൊണ്ട് നടക്കില്ല. അബ്രഹാം പിതാവേ, മരിച്ചവരിൽ നിന്ന് ഒരുത്തൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നു എങ്കിൽ അവർ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞു. ധനവാൻ അവിടെ ചെന്നപ്പോ കാര്യമൊക്കെ മനസ്സിലായി. ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ സഹോദരന്മാരും കുറേ നന്മ ചെയ്യുന്നു, എന്നെക്കാളും നന്മ ചെയ്യുന്നവരാ, പക്ഷെ അവർ മാനസാന്തരപ്പെട്ടിട്ടില്ല. ഞാൻ നരകത്തിൽ വന്നതിന്റെ കാരണം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലായി, ധനവാന് മനസ്സിലായി. മാനസാന്തരപ്പെട്ടില്ല. ഇനി ഒരു വഴി ഞാൻ കാണുന്നുള്ളൂ, മരിച്ചവരിന്ന് ആരെങ്കിലും പോയിട്ട് പറഞ്ഞാലെങ്കിലും മാനസാന്തരപ്പെടുമെന്നൊരു സംശയം. സാധ്യതയില്ലാന്ന് പറഞ്ഞു. ഇവരൊക്കെ ഉണ്ടായിട്ട് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ മാനസാന്തരപ്പെട്ടേ വെച്ചോളൂ.
അപ്പൊ നമ്മുടെ സംശയം കൂടി. മാനസാന്തരമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാമെന്നേ. പക്ഷേ മാനസാന്തരം എന്ന് അറിയാന്ന് പറഞ്ഞാലും നമ്മൾ ഉദ്ദേശിക്കുന്ന മാനസാന്തരം നമ്മൾ വീടിവലി മാറ്റി കള്ളുകൂടി നിർത്തി, എന്നെ പോലൊക്കെ പറയുകയാണെങ്കിൽ ക്ലീൻ ഷേവ് അടിച്ച് നടക്കുക, വെള്ള വസ്ത്രവും ഇടുന്നുണ്ട്, ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവൻ മാനസാന്തരപ്പെട്ടായിട്ട് നമ്മൾ അപ്രൂവൽ കൊടുക്കും. സഹോദരിമാരാണെങ്കിൽ പറയുകയാണെങ്കിൽ ആഭരണമൊക്കെ ഊരി സഭായത്തിന് വരുമ്പോൾ വെള്ള ഡ്രസ്സൊക്കെ ധരിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര മാനസാന്തരമായി. നമ്മൾ അങ്ങ് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുക. അതോടുകൂടി നമ്മുടെ മാനസാന്തരപ്പെട്ട് തീർന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല ശരിയായ മാനസാന്തരം, അതൊരു ഭാഗമാണ്, മാനസാന്തരത്തിന്റെ ഭാഗമാണ്. പക്ഷെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 26-ാമത്തെ അധ്യായം, Acts chapter 26 verse 20, 20-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. സമയം പോകുന്നതുകൊണ്ട് ഞാൻ വായിക്കാം. ആദ്യം ദമസ്കോസിലും യെരൂശലേമിലും യഹൂദദേശത്തെങ്ങുമുള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞ് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി ചെയ്യണമെന്ന് പ്രസംഗിച്ചു. ഇതാ മാനസാന്തരം. മാനസാന്തരത്തിന്റെ ഡെഫിനിഷനെ വായിച്ചു. യഥാർത്ഥ മാനസാന്തരത്തിന്റെ ഡെഫിനിഷൻ എന്താ? മാനസാന്തരത്തിന്റെ ഡെഫിനിഷൻ ദൈവത്തിലേക്ക് തിരിയുക. ഒരിക്കലും മറക്കരുത്. എത്ര വട്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ട് കാണും, ഇവിടെ ഇവിടെ കാണാപാടായി കാണും. ഞാൻ ഒന്നും കൂടെ ശ്രദ്ധ കൊണ്ടുവന്നുള്ളൂ ഈ വിഷയത്തിനോടനുബന്ധിച്ച്. ദൈവത്തിലേക്ക് തിരിയുക. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ അതിന് യോഗ്യമായ പ്രവൃത്തി ചെയ്യണം. ദൈവത്തിലേക്ക് തിരിഞ്ഞ ഒരു മനുഷ്യനും ദൈവത്തിലേക്ക് തിരിയാത്ത മനുഷ്യനും തമ്മിൽ പ്രവൃത്തിയിൽ വ്യത്യാസമുണ്ട്. ദൈവത്തിലേക്ക് ഒരു മനുഷ്യൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അവൻ കാണുന്നത് ദൈവത്തിന്റെ സ്നേഹമാണ്. അവൻ ചെയ്യുന്ന പ്രവൃത്തിയും സ്നേഹത്തിലൂടെ കാണുള്ളൂ. സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ മതി. അതാണ് അതിന്റെ വ്യത്യാസം. മാനസാന്തരപ്പെട്ടു എങ്കിൽ നമ്മൾ കാണുന്ന സ്നേഹത്തിലൂടെ കാണും. നമുക്ക് സ്നേഹത്തിലൂടെ ചെയ്യാൻ കഴിയും. അത് പറ്റുന്നില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ആരുടെയും കുഴപ്പമില്ല, എന്റെ പരാജയ, എന്റെ മാനസാന്തരം എവിടെ പോയിരിക്കുന്നു. ഞാൻ കർത്താവിലേക്ക് തിരിഞ്ഞപ്പോൾ ആ സ്നേഹം എന്നിലേക്ക് ഒഴുകി വരുന്നത് കണ്ട് അത് പകരപ്പെടണം. അതെന്റെ പ്രവൃത്തിയിലൂടെ പകരപ്പെടണം. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ ദീർഘക്ഷമ നമുക്ക് ക്ഷമിക്കാൻ പറ്റുമോ? എവിടെ? ദൈവത്തിന്റെ ദീർഘക്ഷമയാ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ ഇത് നമ്മിൽ ഒഴുകി വന്ന് ഈ മാനസാന്തരം നമ്മിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ തിരിച്ചറിയുക, ദൈവത്തിന്റെ നമ്മളോട് പറയാനുള്ള ദൂത്, നീ വീണിരിക്കുന്നു, മാനസാന്തരം പോയിരിക്കുന്നു, മാനസാന്തരം പറ്റില്ലെങ്കിൽ നാശം അടുത്തിരിക്കുന്നു, വിളക്ക് മാറിപ്പോകും, പ്രശ്നങ്ങളുണ്ട് എന്നാണ് വ്യക്തമാക്കുകയാണ്. ഇനി ഒന്നുകൂടെ പറയാം, മാനസാന്തരപ്പെട്ടാല് ഒന്ന് തിരിയണം. എന്താ മാനസാന്തരം എന്ന് പറഞ്ഞാൽ തിരിയുക, ദൈവത്തിലേക്ക് തിരിയണം.
എപ്പോഴെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളും ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞു വരാനുള്ള അവസരം വന്നിരിക്കുക. നഷ്ടപ്പെട്ടാൽ നമുക്ക് മടങ്ങി വരാൻ അവസരമുണ്ടോ? അതാണ് ഈ മാനസാന്തരത്തിന് ദൈവം ചെയ്തിരിക്കുന്ന വലിയ കരുണ. ഒരിക്കൽ മാനസാന്തരപ്പെട്ടു, നമ്മളൊന്ന് ലോകത്തിലേക്ക് തിരിഞ്ഞാൽ മാനസാന്തരം പോയി. മനസ്സിലായോ? ദൈവത്തിലേക്ക് തിരിഞ്ഞൊരു മനുഷ്യൻ എല്ലാ കാര്യത്തിലും ദൈവത്തിലേക്ക് തിരിയണത് എന്ന് പറഞ്ഞാൽ, എനിക്കൊരു വിഷമം വന്നാൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ തിരിഞ്ഞു നോക്കേണ്ടത് ദൈവത്തിലേക്ക് തന്നെയായിരിക്കണം. രോഗം വന്നാലും ഞാൻ തിരിയേണ്ടത് ദൈവത്തിലേക്കായിരിക്കണം. എങ്കിൽ അതിന് തക്കതായ നന്മ ലഭിക്കും. ദൈവത്തിലേക്ക് ആര് നോക്കിയാലും പ്രകാശിതരായി തീരും. അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ലേ? ഹിസ്കിയ രാജാവിനോട് പറഞ്ഞു, മരിക്കത്തക്ക ചെയ്താ വന്നു. ഹിസ്കിയാവിനൊരു കാര്യം മനസ്സിലായി, വൈദ്യന്മാരെ കൊണ്ട് കഴിയില്ല, നീ മരിക്കുന്ന പറഞ്ഞേ, മരിക്കുന്ന ഉറപ്പ് പറഞ്ഞിരിക്കുക ഡോക്ടർ. പ്രവാചകനും പറഞ്ഞു, സത്യമേ ചെയ്തു മരിക്കും, പക്ഷെ ഒരു വഴി കിടക്കുക. ആ മനുഷ്യന് മനസ്സിലായി, തിരിഞ്ഞാ മതി, ഞാൻ വീണതിന്റെ ഫലമായിട്ട് ഈ സംഭവിക്കാൻ പോകുന്നതൊക്കെ. അതുകൊണ്ട് മോന് മനം തിരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ചുവരോട് തിരിഞ്ഞു കിടന്നു വായിക്കും. ഒന്ന് തിരിഞ്ഞു കിടന്നിട്ട് ഒരു പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു. കണ്ടോ, ദൈവത്തിലേക്ക് തിരിഞ്ഞു പോകുന്ന പ്രാർത്ഥന കണ്ടോ? ഇതാ മാനസാന്തരത്തിന്റെ പ്രാർത്ഥന. ഇനി ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സൗഖ്യം അവിടെ കിട്ടിയെന്നുള്ളതാണ്. ആയുസ് ദീർഘമാക്കിയെന്ന് ചോദിച്ചാൽ അതും കിട്ടിയെന്ന് പറയും. എങ്കിൽ ഈ മാനസാന്തരത്തിന്റെ അനുഭവം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ നമ്മൾ നശിപ്പിക്കുന്ന ദൈവിക അനുഗ്രഹമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. എത്ര ദൈവിക അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു ഒറ്റ കാരണം കൊണ്ടാ. നമ്മുടെ മാനസാന്തരം നഷ്ടപ്പെടുമ്പോ നമ്മിൽ നഷ്ടപ്പെടുന്നത് ദൈവിക അനുഗ്രഹമാണ്. അതുകൊണ്ടാ പറഞ്ഞത് മടങ്ങി വന്നേ പറ്റൂ. ദൈവസഭ മടങ്ങി വരണം, ദൈവജനം മടങ്ങി വരണം, വ്യക്തിപരമായി നാം ഓരോരുത്തരും മടങ്ങി വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? വലിയ വിപത്തുകൾ നമുക്ക് വരാം. ഇതൊന്ന് ഒഴിവാക്കി കിട്ടാനാണ്. ഇനി ഒന്നുകൂടെ പറയാം, ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി പറയാം. നമ്മൾ ദൈവത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം. ശരിയായ മലയാളം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തയിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന വിഷയം ഉയരത്തിലുള്ള കാര്യമായിരിക്കും. ഭൂമിയിലുള്ള കാര്യത്തിൽ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ തിരിഞ്ഞിരിക്കുന്ന ഭൂമിയിലേക്ക് തിരിഞ്ഞു എന്നാ. ഒരു 5 വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം പോകാൻ പോകുന്ന പോക്ക് വല്ലാത്ത പോക്കായിരിക്കും. ഇപ്പൊ തന്നെ ലോകം തിരിഞ്ഞു. എവിടേക്ക് തിരിഞ്ഞു? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് തിരിഞ്ഞു. എന്ത് കാര്യത്തിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസാണ്. ഒരു പാട്ട് എഴുതണോ, ആശയം പറഞ്ഞാൽ മതി, എനിക്ക് ഈ രീതിയിൽ പാട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാട്ട് എഴുതി കയ്യിലിട്ട് കൊടുക്കും. പാട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് നല്ല ട്യൂൺ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI അപ്പം തന്നെ ട്യൂണിട്ട് കൊടുക്കും. അവർ ചോദിക്കും, ഏത് മൂഡിലുള്ള ട്യൂണാണ് വേണ്ടത്? സങ്കടം വേണോ, സന്തോഷം വേണോ, അടിപൊളി വേണോ ചോദിക്കും. ആ പറഞ്ഞാൽ മതി, ആ ട്യൂണിൽ പാട്ട് ഇങ്ങോട്ട് വരും. പിന്നെ ഏതെങ്കിലും പേർക്ക് പാട്ട് എഴുതിയാൽ വിജയിക്കും.
കുറച്ച് കഴിയുമ്പോൾ 5 കൊല്ലമെങ്കിലും കഴിഞ്ഞാൽ മതി, മാക്സിമം ഒരു 5 കൊല്ലമൊക്കെ ഓടുള്ളൂ. അതിന് മുമ്പ് നമ്മുടെ ആളുകളൊക്കെ അതിലേക്ക് തിരിയും. കുറച്ച് കഴിയുമ്പോൾ ഡിസ്പ്ലേ വരും. ഇന്നത്തെ ആരാധനയുടെ നമ്മുടെ മൂഡ് ഒരു ക്രിസ്മസ് അന്തരീക്ഷമാകിയാൽ അതിന് പറ്റിയതായ പാട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു, കമ്പ്യൂട്ടർ സെറ്റ് ചെയ്ത് വെച്ചു, അതവിടെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മളിങ്ങനെ മൂളിയാൽ മതി, അതിങ്ങനെ എഴുതി കണ്ടുകൊണ്ടിരിക്കും. പോണ പോക്കൊന്നും ആലോചിച്ച് നോക്കിക്കോട്ടോ. എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇങ്ങനെ നമ്മളും അതിനോടനുസരിച്ചൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. കർത്താവ് പറഞ്ഞത് എന്താണെന്നറിയോ? ലോത്തിന്റെ ഭാര്യ ഓർത്തുകൊള്ളുവിൻ. നമ്മളൊന്ന് തിരിഞ്ഞു ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ലോകത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസണായി പോകും. പിന്നെ മടങ്ങി വരാൻ പറ്റില്ല, ഉപ്പുതൂടായി പോകും. ഇത് ഈ സംഭവിക്കാൻ പോകുക വരും തലമുറയിൽ. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ സംഭവിക്കാൻ പോവുകയാ. അതുകൊണ്ട് ദൈവമക്കളെ, നമ്മൾ ഇപ്പോഴെങ്കിലും മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞേ പറ്റുള്ളൂ. ഗലാത്യ ലേഖനം 4-ാമത്തെ അധ്യായം 9-10 വാക്യങ്ങൾ. Galatians chapter 4 verse 9 and 10. ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ. നമ്മുടെ അവസ്ഥ പറയാം, ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ്, വീണ്ടും നമ്മൾ തിരിയുക, എന്നിട്ട് അവയ്ക്ക് പുതുതായി അടിമപ്പെടുത്തുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? നിങ്ങൾ ഇവിടെ പറയാം, നിങ്ങൾ തിരിഞ്ഞ് പഴയ പാഠത്തിലേക്കൊക്കെ പോവുക, പഴയ കാര്യങ്ങളിലേക്കൊക്കെ തേഞ്ഞു തേഞ്ഞു പോവുക. എന്നിട്ട് അത് എന്താന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുക. നമുക്കിപ്പോ ഇതെല്ലാം വേണം. ക്രിസ്മസും വേണം, ഓണവും വേണം, മദേഴ്സ് ഡേയും വേണം, ഫാദേഴ്സ് ഡേയും വേണം, എല്ലാം നമുക്ക് വേണം. എന്തൊക്കെ ഡേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ലോകം ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞു. ഞാനന്ന് ഓർത്തു, ഇതൊക്കെ എങ്ങനെ പൗലോസിന് മനസ്സിലായി ഇത്രയും ഡേ ഉണ്ടായി വരുന്നു. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ബർത്ത്ഡേങ്കിലും ഉണ്ടല്ലോ, എല്ലാ ഡേയും നമുക്കുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ? ഇങ്ങനെ ഡേ ഒക്കെ ആചരിക്കാൻ വേണ്ടി നമ്മൾ തിരിയുമ്പോൾ ചിന്ത അങ്ങ് മാറും. അതിനുവേണ്ടി നമ്മളങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യും. ദൈവത്തിന് ഇഷ്ടമല്ല. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു എന്ന് പറഞ്ഞ ഭാഷ എന്തെങ്കിലും മനസ്സിലായോ? ഇങ്ങനെ നൈൽ നോക്കി നടന്നതല്ല, കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ ദൈവത്തിലായിരുന്നു എന്ന് എന്റെ മലയാളം ശരിയായ ഭാഷ മനസ്സിലാക്കുകയാണ്. എനിക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ സമയമില്ല, അതെന്റെ വിഷയമല്ല. മറ്റ് പ്രശ്നങ്ങളോ കഷ്ടങ്ങളോ ക്ലേശങ്ങളോ ഒന്നും എന്നെ ബാധിക്കുന്നില്ല. എനിക്കെന്റെ കർത്താവ്, കർത്താവിന്റെ സ്നേഹം, കർത്താവിനോടുള്ള ഇഷ്ടം, ഇതാ ദൈവസ്നേഹം എന്ന് പറഞ്ഞാൽ. സമയം ഓടുന്നതുകൊണ്ട് വിവരിക്കാൻ വയ്യ, അതൊരു ദിവസം പറയണം. എനിക്ക് വല്ലാതെ പ്രേരണയുണ്ട് കർത്താവിനോടുള്ള സ്നേഹം, അത് പറഞ്ഞേ പറ്റുള്ളൂ. ആ അനുഭവത്തിലേക്ക് നമ്മളൊന്ന് ആഴമായി ഇറങ്ങിയാലേ പറ്റുള്ളൂ. ഞാൻ വേഗത്തിൽ നിർത്താം. അപ്പോൾ ഒന്ന്, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, മാനസാന്തരം നഷ്ടപ്പെടുന്നതിനുള്ള കാരണം പറയുക. നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം ലോകത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ തിരിഞ്ഞാൽ മാനസാന്തരം നഷ്ടപ്പെടും. മാനസാന്തരം നഷ്ടപ്പെടുന്നത് എങ്ങനെയാ? നമ്മുടെ ഇൻട്രസ്റ്റ് ഒന്ന് മാറിയ, ഫോക്കസ് മാറിയ, അവങ്കിലേക്ക് നോക്കുന്നത് മാറി നമ്മുടെ വിഷയങ്ങളെല്ലാം മറ്റു പലരിലേക്ക് നോക്കാൻ തുടങ്ങിയ മാനസാന്തരം പോയി, നഷ്ടപ്പെട്ടു പോയി എന്നർത്ഥം. മറ്റേ ഇതിൽ വായിച്ചത് റെവലേഷൻ 2:5 നമ്മൾ വായിച്ചത് ഏതിൽ നിന്ന് വീണിരിക്കുന്നു. അപ്പൊ വീഴാണ്. വീഴ്ച സംഭവിച്ചാൽ യൂദായുടെ ലേഖനത്തിൽ പറയുന്നത് വീഴാതെ വണ്ണം തന്റെ മഹിമാസന്നിധിയിൽ നമ്മൾ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ വീഴുക. ഏതെന്നാ വീഴുന്നറിയോ? ദൈവസ്നേഹത്തിൽ നിന്ന് വീഴുക. ദൈവസ്നേഹം നമ്മൾ നഷ്ടപ്പെട്ടു പോവുക. സ്നേഹത്തോടെ കാണാൻ പറ്റുന്നില്ല. ദൈവസ്നേഹം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. വിശ്വാസത്തിൽ നിന്ന് വീണു. വിശ്വാസത്തിൽ നിന്ന് വീണു. വലിയ വിശ്വാസമൊന്നുമില്ല. പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റിയ കൈയടിച്ച് പാട്ട് പാടി പ്രാർത്ഥിച്ച് ഇങ്ങനെ പോകുന്ന ഇങ്ങനെ ഇങ്ങനെ പോയി. വലിയ വലിയ പരിപാടിക്കൊന്നുമില്ല. സാക്ഷ്യമൊന്നും ഇനി പറഞ്ഞിട്ടൊന്നും വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെ സ്വർഗത്തിലെത്താൻ വിചാരിച്ചിരിക്കുക. അതുകൊണ്ട് നമ്മൾ പാട്ട് നിർത്തി, പ്രസംഗം നിർത്തി, സാക്ഷ്യം നിർത്തി. എന്തിനാ ഇതൊന്നും? നമ്മളെ അതിലൊക്കെ വലിയ വിശ്വാസമായിരുന്നു നമുക്ക്. നന്നായി ഒന്ന് പാടിയ ദൈവം പ്രസാദിക്കുന്നൊക്കെ ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു, ഞാൻ ഒന്ന് ആത്മാവിൽ പാടി എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ആ വിശ്വാസമൊക്കെ പോയി. ആ വിശ്വാസമൊക്കെ നമ്മുടെ പോയി. സാക്ഷ്യം പറഞ്ഞാൽ അത് ദൈവത്തിന് പ്രസാദമാണെന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അവനെ മാനിക്കുന്നവനെ അവൻ മാനിക്കുന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദൈവത്തെ മാനിക്കാനൊന്നും നമുക്ക് സമയമില്ല. വീണു, മാനസാന്തരം പോയി എന്നാ മലയാളം. ആത്മീക ഭാഷ പറഞ്ഞ മാനസാന്തരം പോയി എന്ന് പറയുന്നത്. വീണ മാനസാന്തരം പോവും. ഇനി എനിക്കൊരു അത്ഭുതം തോന്നിയൊരു പദമുണ്ട്, കർത്താവ് എന്നെ ഓർമ്മപ്പെടുത്തിയതാ. ശരിയാ, എല്ലാവരും മാനസാന്തരത്തിൽ നിന്ന് വീണു പോകുന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷം 15:7 വായിക്കുന്നത് മാനസാന്തരം ആവശ്യമില്ലാത്ത ആൾക്കാരുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധിക സന്തോഷം ഉണ്ടാകും. കാണാതെ പോയ ആടിന്റെ കഥ പറഞ്ഞത്. 100 ആടുണ്ട്, അതിൽ ഒരാട് കാണാതെ പോയി. പക്ഷെ 99 അവിടെ മരുഭൂമി വിട്ടുവെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 99 ആടിനും മാനസാന്തരം വേണ്ട. അവര് നീതിമാന്മാരാ, 99 നീതിമാന്മാര്. എന്താ കാര്യം എന്നറിയാമോ? അവർക്ക് മാനസാന്തരം വേണ്ടെന്ന് പറയാൻ കാരണം അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ദൈവസഭയിലുള്ള 99-നെ പോലെ നമ്മളും മാനസാന്തരം ആവശ്യമില്ലാത്തവരായിരിക്കണം ദൈവസഭ. മാനസാന്തരം ആവശ്യമുള്ള ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിനെ യഥാസ്ഥാനപ്പെടുത്തി കഴിയുമ്പോഴേ സഭ പൂർത്തിയാവുകയുള്ളൂ. ഇനി ഒന്നുകൂടെ പറഞ്ഞ് വ്യക്തമാക്കി പറഞ്ഞ് ഞാൻ വാക്ക് നിർത്തുക. എന്താ കാര്യം? ഈ 99ഉം ഇടയനെ നോക്കി നടന്നവരാ. അവര് ഫോക്കസ് തെറ്റിയില്ല. ഇടയനെ നോക്കുക, അവന്റെ ശബ്ദം കേട്ടിട്ട് ഇടയൻ വെറുതെ ഒന്നുണ്ടാക്കി വെച്ച കേട്ടാൽ അതിന്റെ പിന്നാലെ പോവുക. അവിടെ ഇലയുണ്ടായിരുന്നു, പക്ഷെ ഇടയൻ വിളിച്ചപ്പോ ആ ഇല തിന്നാൻ നിൽക്കാതെ ഇങ്ങ് പോകുന്നതാ. പക്ഷെ ഒരാട് ഇടയന്റെ ശബ്ദത്തൊന്നും ഒന്നും വ്യതിചലിച്ചൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോ നല്ല ഷൈൻ ചെയ്ത് നിൽക്കുന്ന ഒരു പച്ചപ്പ് കണ്ടു. ഐ, എന്നാ ഭംഗിയാ, ഒരു തിളക്കവും ഒരു മനോഹാരിതയൊക്കെ തോന്നിയപ്പോ ശബ്ദം കേൾക്കലൊക്കെ നിർത്തി, അനുഗമിക്കലൊക്കെ നിർത്തി, ഫോക്കസ് ഒന്ന് മാറി. ഈ തിളങ്ങുന്ന ഇലയിലേക്ക് നോക്കി ആ പച്ചപ്പിന്റെ അവിടേക്കൊന്ന് നടന്നു. ഞാനൊന്നും കൂടെ വിളിച്ചു പറയട്ടെ, നമ്മുടെ ചിന്തയിലൊന്നും മാറി ബിസിനസ് കയറാൻ പാടില്ല. ഫോക്കസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയൊന്നും സമയമില്ല. നമ്മുടെ ചിന്തയിൽ നിന്നും മാറി വിദ്യാഭ്യാസമാകട്ടെ ജോലിയാകട്ടെ ഒന്നും നമ്മെ കയറി വലിക്കാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കുന്നറിയോ? ഈ ഒറ്റ ആടിന് പറ്റിയ പോലെ പോകും, നമ്മളങ്ങ് പോകും, അത് കടിച്ചു, പിന്നെ ഒന്നുകൂടെ അങ്ങ് പുറത്തേക്ക് പോകും, പിന്നെ അങ്ങ് പോകും, അപ്പോഴേക്കും ഇടയും പോയി കഴിഞ്ഞു. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ തിരിയാൻ പാടില്ല, വീഴാൻ പാടില്ല. ഞാൻ വാക്കുകൾ നിർത്തുക. സഭയ്ക്ക് സഭ എന്ന് പറഞ്ഞാൽ മാനസാന്തരം ആവശ്യമില്ലാത്ത നീതിമാന്മാരുടെ കൂട്ടായിരിക്കണം. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞു, സഭയെ നിനക്ക് മാനസാന്തരം വേണ്ടുന്ന രീതിയിലാണ് നീ നിൽക്കുന്നത്, നീ വേഗം മാനസാന്തരപ്പെട്ടോ, ഇല്ലെങ്കിൽ നിന്നെ സഭയായി അംഗീകരിക്കില്ലെന്ന്. ദൈവസഭയുടെ അംഗീകാരം കേന്ദ്രമോ ഭരണോ ആരും തരണതല്ലടാ, ദൈവം തരുന്നതാണ്. അതിന് വേണമെങ്കിൽ മാനസാന്തരമില്ലാത്ത ആവശ്യമില്ലാത്ത നീതിമാനെ പോലെ നമ്മളൊന്ന് യഥാസ്ഥാപനപ്പെടണം. കർത്താവിലേക്കും തിരിയാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.